ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പുതുവേലി കാറ്റിക്കിസം ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ഏഞ്ചല ആൽവിൻ ചിറയത്ത്. ദിവ്യകാരുണ്യത്തിന് മുൻഗണന നൽകണം യുവജനങ്ങളോട് പാപ്പ. Vatican city. വിശുദ്ധ കാർലോ അക്യൂട്ടസിനെ പോലെ ജീവിതത്തിൽ ദിവ്യകാരുണ്യത്തിന് മുൻഗണന നൽകണമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ. വിശുദ്ധ അക്യൂട്ടസ് പറഞ്ഞതുപോലെ ദൈവസാന്നിധ്യം നൽകിക്കൊണ്ട് നമ്മെ പരിപോഷിപ്പിക്കുന്ന സ്വർഗത്തിലേക്കുള്ള ഹൈവേയാണ് ദിവ്യകാരുണ്യമെന്നും രൂപതാ തലത്തിൽ ആഘോഷിക്കുന്ന ലോക യുവജന ദിനത്തിന് മുന്നോടിയായി നൽകിയ സന്ദേശത്തിൽ പാപ്പ പറഞ്ഞു. വിദ്യാർത്ഥികളുടെ പ്രാർത്ഥനാ ജീവിതത്തിന് ഉത്തേജനം പകർന്ന് ഹാലോ ആപ്പ്. വാഷിംഗ്ടൺ DC. കോളേജുകളും സ്കൂളുകളുമായി ചേർന്ന് പ്രവർത്തിച്ചുകൊണ്ട് കൂടുതൽ യുവജനങ്ങളിലേക്ക് എത്തുവാനുള്ള പദ്ധതിയുമായി ലോകത്തിലെ ഏറ്റവും ജനപ്രിയ പ്രാർത്ഥനാ ആപ്പുകളിലൊന്നായി ഹാലോ ആപ്പ്. ഇത്തരത്തിൽ ഹാലോ ആപ്പിന്റെ പാർട്ട്ണർമാരാകുവാൻ സ്കൂളിലെയും കോളേജിലെയും കുട്ടികൾക്ക് വിവിധ തരത്തിലുള്ള 10,000-ത്തിലധികം പ്രാർത്ഥനകൾ ആപ്പിലൂടെ ലഭ്യമാക്കും. ഏറ്റവും വലിയ യേശുവിന്റെ പ്രതിമ ഇന്തോനേഷ്യയിൽ. ജക്കാർത്ത. മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായ ഇന്തോനേഷ്യയിലെ വടക്കൻ സുമാത്ര പ്രവിശ്യയിൽ നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ യേശുവിന്റെ പ്രതിമ ഉദ്ഘാടനം ചെയ്തു. 61 മീറ്റർ നീളമുള്ള പ്രതിമ സമോസിർ റീജിയൻസിലെ തോബ തടാകത്തിന് സമീപമുള്ള സിബിയാബിയ കുന്നിലാണ് സ്ഥിതി ചെയ്യുന്നത്. Indonesian Bishop Conference President Antonius Subianto Benjamin ഉദ്ഘാടനം നിർവഹിച്ചു. ബ്രിട്ടനിലെ യുവജന സംഗമം ശ്രദ്ധേയമായി. Birmingham. Great Britain Syro Malabar രൂപതയിലെ യുവജന സംഗമം ശ്രദ്ധേയമായി. SMYM സംഘടിപ്പിച്ച സമ്മേളനം മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ഉദ്ഘാടനം ചെയ്തു. സഭയുടെ ഏറ്റവും വലിയ സമ്പത്ത് യുവജനങ്ങളാണെന്ന് മാർ തട്ടിൽ പറഞ്ഞു. ദൈവരാജ്യത്തിന്റെ വളർച്ചയിൽ ഫലപ്രദമായി പ്രവർത്തിക്കാൻ യുവജനങ്ങളെ അനുവദിക്കണമെന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തി. KCYL അതിരൂപത ലീഡർഷിപ്പ് ക്യാമ്പ് സംഘടിപ്പിച്ചു. കോട്ടയം അതിരൂപതയുടെ യുവജന സംഘടനയായ ക്നാനായ കാത്തോലിക്ക യൂത്ത് ലീഗിന്റെ 2024-25 വർഷത്തെ ഒന്നാമത്തെ ലീഡർഷിപ്പ് ക്യാമ്പിന്റെ ഔപചാരികമായ ഉദ്ഘാടനം കോട്ടയം അതിരൂപത സഹായമെത്രാൻ മാർ ജോസഫ് പണ്ടാരശ്ശേരിയിൽ ഏറ്റുമാനൂർ ചൈതന്യ പാസ്റ്ററൽ സെന്ററിൽ വെച്ച് നിർവഹിച്ചു. അതിരൂപത പ്രസിഡന്റ് ശ്രീ ജോണിസ് പി സ്റ്റീഫൻ പാണ്ടിയാങ്കുന്നേൽ സമ്മേളനത്തിന് അധ്യക്ഷത വഹിക്കുകയും ശ്രീ ഫ്രാൻസിസ് ജോർജ് MP മുഖ്യപ്രഭാഷണം നടത്തുകയും ചെയ്തു. Chaitanya Pastoral Centre Director Father Sunil Perumanoor അനുഗ്രഹ പ്രഭാഷണം നടത്തി.
ഓണാഘോഷം ശ്രദ്ധേയമായി. പുതുവേലി സെന്റ് ജോസഫ് ക്നാനായ കത്തോലിക്ക പള്ളിയിൽ ഓണദിവസമായ സെപ്റ്റംബർ 15-ന് സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടികൾ ശ്രദ്ധേയമായി. KCYL നേതൃത്വത്തിൽ 14-ാം തീയതി അതിമനോഹരമായ അത്തപ്പൂക്കളമിട്ടു. 15-ാം തീയതി 8 മണിക്കത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം വിവിധ പ്രായവിഭാഗങ്ങളിലായി വിവിധ തരത്തിലുള്ള മത്സരങ്ങൾ സംഘടിപ്പിച്ചു. വിജയികൾക്ക് സമ്മാനങ്ങൾ നൽകി. KCYLന്റെ നേതൃത്വത്തിൽ വിതരണം ചെയ്ത കൂപ്പണിന്റെ നറുക്കെടുപ്പ് നടത്തുകയും വിജയികൾക്ക് സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു. ഓണസദ്യയോടെ ഓണാഘോഷങ്ങൾ അവസാനിച്ചു. അഭിനന്ദനങ്ങൾ. മിസിയോ 2K24 എന്ന പേരിൽ ചേർപ്പുങ്കലിൽ വെച്ച് നടന്ന CML junior ക്യാമ്പിൽ ബെസ്റ്റ് ക്യാമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട അലേഖ കാതറിൻ ബ്ലസിന് ഇടവകയുടെ അഭിനന്ദനങ്ങൾ. കരുണാഭവനിൽ ഒരു ദിവസം. പുതുവേലി KCW യൂണിറ്റിലെ അംഗങ്ങളുടെ സഹകരണത്തോടെ കൂത്താട്ടുകുളത്തുള്ള കരുണാഭവനിലെ സഹോദരങ്ങൾക്ക് ഓണസദ്യ നൽകി. KCW unit chaplain Reverend Father Joseph Ezharath, Sister LC Tom എന്നിവരുടെ നേതൃത്വത്തിൽ KCW അംഗങ്ങൾ അവരോടൊപ്പം സമയം ചെലവഴിച്ചു.
വചനം തിരുവചനം.
ആകാശവും ഭൂമിയും കടന്നുപോകും, എന്നാൽ എന്റെ വചനങ്ങൾ കടന്നുപോകുകയില്ല. വിശുദ്ധ മത്തായി 24:35. ഇതോടെ വാർത്തകൾ പൂർത്തിയായിരിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
സകല വിശുദ്ധരെ, സഭയിലെ രക്തസാക്ഷികളെ, സ്വർഗനിവാസികളെ, കാവൽ ദൂതരെ. സകല വിശുദ്ധരെ, സഭയിലെ രക്തസാക്ഷികളെ, സ്വർഗനിവാസികളെ, കാവൽ ദൂതരെ, പൂർവപിതാക്കളെ, പ്രവാചകന്മാരെ, മാലാഖവൃന്ദങ്ങളെ, പ്രാർത്ഥിക്കേണമേ. പൂർവപിതാക്കളെ.